അത് ഇത്ര ഒരു സഹായം ഞങ്ങൾക്ക് എൻ്റെ കുടുംബത്തിന് ലഭിച്ചതിൽ ദൈവത്തോട് അധികമായിട്ട് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതിലുപരിയായിട്ട് ചാരിറ്റബിൾ സൊസൈറ്റി നടത്തുന്ന സാറിനും കുടുംബത്തിനും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ദൈവത്തോട് നന്ദി പറഞ്ഞു.
തേജസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരം: ഫാദർ ജിനു എബ്രഹാം. തേജസ് ചാരിറ്റബിൾ സൊസൈറ്റി വിശപ്പുരഹിത വാളകം പദ്ധതിയുടെ രണ്ടാമത് വാർഷികവും ചികിത്സാ ധനസഹായ വിതരണവും നടന്നു. പട്ടിണിയില്ലാത്ത നാട് ഏതൊരു ഭരണാധികാരിയുടെയും സ്വപ്നമാണ്. ഭരണശിലാ കേന്ദ്രം മാത്രമല്ല, വിശപ്പുരഹിതം നടപ്പിലാക്കേണ്ടത് ഇവിടെയുള്ള ഓരോ വ്യക്തിക്കും അതിന്റെ കടമയുണ്ട്, ഉത്തരവാദിത്തമുണ്ടെന്ന് വാർഷികാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഫാദർ ജിനു എബ്രഹാം സംസാരിച്ചു.
വിശപ്പില്ലാത്ത അല്ലെങ്കിൽ പട്ടിണിയില്ലാത്ത ഒരു നാട് എന്ന് പറയുന്നത് ഒരുപക്ഷെ ഏതൊരു ഭരണാധികാരിയുടെ ഒരു സ്വപ്നമാണ്. അത് ഭരണസിരാ കേന്ദ്രങ്ങൾ മാത്രമല്ല നിർവഹിക്കേണ്ടത്, ഇവിടെയുള്ള ഓരോ വ്യക്തിക്കും അതിന് കടമയുണ്ട്, ഉത്തരവാദിത്തമുണ്ട് എന്ന് ഓർപ്പിക്കുന്ന ഒരു ദിനമാണിന്ന്. മറ്റൊരാൾ ചെയ്യട്ടെ എന്നതിനപ്പുറം നമ്മളിൽ ഒരാൾ ചെയ്യുന്നു, നമ്മളെല്ലാവരും കൂടി ചെയ്യുന്നു എന്നുള്ളത് കേട്ടപ്പോൾ, അതിലുപരി ഞാൻ എന്ന് പറയുമ്പോൾ ഞാനത് നമ്മളെല്ലാവരും കൂടി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എന്നെ അത് കൂടെ കൂടാൻ കൊള്ളില്ല. എങ്കിൽ തന്നെ നിങ്ങളെല്ലാവരും അത് ചെയ്യുന്നത് ഒരു വലിയൊരു മാതൃകയാണ്. ഒരു വ്യക്തിക്കെങ്കിലും ഒരു ആശ്വാസമാകും എന്നുള്ളത് തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കുന്നു. അത് ഈ നാടിന്റെ നന്മയാണ്, ആ നാടിന്റെ നന്മയുടെ ഒരു വാർഷികം കൂടെയാണ്.
തേജസ് ചാരിറ്റബിൾ സൊസൈറ്റി ഇതിനകം തന്നെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ നിരാലംബരും അശരണരുമായവർക്ക് നിരവധി മാതൃകാപരമായ സഹായങ്ങൾ ചെയ്തു കഴിഞ്ഞു. രോഗം പിടിമുറുക്കിയവർക്ക്, ഭവനരഹിതർക്ക് അഭയസങ്കേതമായി മാറാൻ തേജസ് ചാരിറ്റബിൾ സൊസൈറ്റിക്ക് കഴിഞ്ഞു എന്നുള്ളത് കൊട്ടാരക്കരയ്ക്ക് അഭിമാനം തന്നെയാണ്. കഴിഞ്ഞ 2 വർഷക്കാലമായി തേജസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തകരുടെയും സുമനസുകളുടെയും സഹായത്താൽ വിശപ്പുരഹിതം പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാളകം ജംഗ്ഷനിൽ ഊണുപെട്ടി സ്ഥാപിച്ചു അന്നദാനം നൽകി വരുന്നു. തേജസ് Home Nursing Charitable Society President Alex Mampuzha അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഷാജി AS, Reji KM, Radhakrishnan Andoor, Johnson KG, Lily Alexander, Beena Manna, Babu Oommen, Varghese KG, Binu Mathew, Joy Valakam എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ ചികിത്സാ ധനസഹായം വിതരണം ചെയ്തു.
മനസ്സിൽ തോന്നിയ ഒരു ചെറിയ ഒരു ആശയമാണ്, കുറച്ചു പേർക്കെങ്കിലും വാളകത്ത് പ്രദേശത്ത് വിശക്കുന്നവർക്ക് ഉള്ള ഭക്ഷണം കൊടുക്കുവാൻ നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ തുടങ്ങിയ ഒരു ആശയം ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് അല്ലെങ്കിൽ സഹപ്രവർത്തകരോട് പറഞ്ഞപ്പോൾ നല്ലൊരു പദ്ധതിയാണ്, നല്ലൊരു ആശയമാണ്, നമുക്കിത് ചെയ്യണം, നമുക്കിത് തുടങ്ങണം എന്നുള്ള ഒരു സപ്പോർട്ട് എനിക്ക് ലഭിക്കുകയുണ്ടായി. അങ്ങനെ എന്നോടൊപ്പം പ്രവർത്തിക്കുന്ന കുറച്ച് ജോയിച്ചാന്, വർഗീച്ചാന്, അതുപോലെ മാത്യു ചാന്, ജെയിംസ്, റോയി, ബേബിക്കുട്ടി തുടങ്ങി ബീന മന്ന, ബിനു മാത്യു തുടങ്ങി കുറേ ആളുകളുടെ സപ്പോർട്ട് എനിക്ക് ലഭിക്കുകയുണ്ടായി. അതിന് പ്രകാരം കഴിഞ്ഞ 2 വർഷത്തിലധികമായി നമ്മൾ മുടങ്ങാതെ വാളകത്ത് ഭക്ഷണം കൊടുത്തു വരുന്നു. ചില ദിവസങ്ങളിൽ ചില സന്മനസ്സുകളുടെ സഹായം ഇതിലേക്ക് ലഭിക്കാറുണ്ട്. അത് സ്വദേശത്തുള്ളവരായാലും വിദേശത്തുള്ളവരായാലും ചില ആളുകൾ ഇതിന്റെ പ്രവർത്തനങ്ങളെ അറിഞ്ഞുകൊണ്ട് സഹായിക്കുന്നുണ്ട്. അവരോടുള്ള നന്ദി ഞാൻ ഈ സമയം അറിയിക്കുകയാണ്. അവരെ ദൈവം തമ്പുരാൻ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
News desk, Express News.